നമസ്കാരം ടെക് യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഇന്ന് ടെക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ഫഗദ് ഫാസിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത് ഫഗദ് ഫാസലിന്റെ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫോണിന്റെ വിശേഷമാണെന്ന് ഈ ചാനലിലൂടെ ഇങ്ങനെ പങ്കുവെക്കുന്നത് കാരണം കുറച്ച് നാ ഈ ഫാസിന്റെ ഇന്റർവ്യൂകളൊക്കെ നിങ്ങൾ എടുത്ത് നോക്കിയ കഴിഞ്ഞാൽ ആ ഇന്റർവ്യൂകളിൽ എവിടെയും ഒരു ഐഫോൺ ഉപയോഗിക്കുന്നതായിട്ട് അല്ലെങ്കിൽ ഫോൺ ഉപയോഗിക്കുന്നതായിട്ട് അധികം ആരും കണ്ടിട്ടില്ല അങ്ങനെ ഒരു ഫോൺ ഉപയോഗിക്കുന്ന ഒരു ശീലം അദ്ദേഹത്തിന്റെ കാരണം പല ഇന്റർവ്യൂലും പറയുന്നുണ്ട് ഞാൻ അധികം ഫോണുകൾ ഉപയോഗിക്കാറില്ല എന്നാണ് അദ്ദേഹം ഇന്റർവ്യൂയിലൂടെ തന്നെ പറയുന്നത് അങ്ങനെ ഇരിക്കുമ്പോഴാണ് എങ്ങനെയാണ് സോഷ്യൽ മീഡിയ അദ്ദേഹത്തിന്റെ കയ്യിലിരിക്കുന്ന ഫോൺ കണ്ടെത്തി ആ ഫോണിനെ പറ്റി അന്വേഷിച്ചു വന്നപ്പോഴാണ് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഫോണാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ശതകോടീശ്വരന്മാർ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഏറ്റവും കൂടുതൽ ശതകോടീശ്വരന്മാർ ഉപയോഗിക്കുന്ന വലിയ മില്യൺ ആൾ എന്താ പറയേണ്ടത് വലിയ ബിസിനസ്സുകാർ അല്ലെങ്കിൽ വലിയ വലിയ ആളുകൾ ഉപയോഗിക്കുന്ന ഫോണാണ് അദ്ദേഹത്തിൻ്റെ കയ്യിലിരിക്കുന്നത് ഫോൺ അത് മാത്രല്ല ആ ഫോണിന്റെ പ്രത്യേക പ്രത്യേക ഒരു കാര്യമുണ്ട് അത് ഡയമണ്ട് ഭദ്രം ടൈറ്റാനിയം അങ്ങനെ പലതരത്തിലുള്ള ഇതുകൊണ്ടാണ് കൊണ്ടാണ് നിർമ്മിക്കുന്നത് അപ്പം വെർറ്റു ആസൻ ടീ ബ്ലാക്ക് എന്ന് പറയും വെർറ്റു ആസൻ ടീ ബ്ലാക്ക് എന്ന് പറയുന്ന ഫോണാണ് ഫഹസ് ഫാസിന്റെ കയ്യിലിരിക്കുന്നത് അപ്പോൾ ചോദിക്കുമോ അതിനെന്താണ് പ്രത്യേക അത് നിന്നെ പ്രത്യേകതയുള്ള നിങ്ങൾ ചോദിക്കും നമ്മൾ ഈ സോഷ്യൽ മീഡിയയും ഐഫോണും സാംസങ്ങും ഒക്കെ ഇറങ്ങുന്നതിന് മുമ്പ് ഈ ടച്ച് ഫോൺ ടച്ച് ഫോണൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് സോഷ്യൽ മീഡിയ ഒക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ഒരു കമ്പനിയാണ് അന്ന് ഏറ്റവും കൂടുതൽ ഇറങ്ങിക്കൊണ്ടിരുന്ന ഫോണുകൾ ഇറക്കിക്കൊണ്ടിരുന്ന നോക്കിയാണ് ആ നോക്കിയുടെ വെർ ടൂ വെർ ടൂന്ന് പറഞ്ഞൊരു വിവാഹമുണ്ട് ആ വിവാഹം ശതകോടീശ്വരന്മാർക്ക് മില്യൻ മില്യൻ സമ്പത്തുള്ള ആളുകൾക്ക് വേണ്ടി ഒരു ഹൈ ക്ലാസ് ഒരു ഫോണിറക്കുന്നതാണ് വെർറ്റൂൻ്റെ ഈ പറഞ്ഞ മോഡൽ ഡിസ്പ്ലേ ഉണ്ടാക്കിയിരിക്കുന്നത് സാഫിർ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞ സാധനം കൊണ്ടാണ് സാഫിർ ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ വേൾഡിലെ തന്നെ ഏറ്റവും വില ഒരു വസ്തുവാണ് അത് പൊട്ടൂല താഴും വീണാലും പൊട്ടാത്തൊരു വസ്തുവാണ് ഡയമണ്ട് കഴിഞ്ഞാൽ പിന്നെ തൊട്ടടുത്ത് മാർക്കറ്റുള്ള ഒരു സംഭവം ഡയമണ്ട് ഒരിക്കലും പൊട്ടൂലും നിങ്ങൾക്കറിയാലോ അതുപോലത്തെ ഒരു സംഭവമാണ് അത് സാഫിർ എന്ന് പറഞ്ഞ സാധനം ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ കയ്യിൽ നിന്ന് താഴെ പോയിട്ട് ഡിസ്പ്ലേ താഴെ പോകുകയും ഫോൺ താഴെ പോവുക ചെയ്യുമ്പോൾ മറ്റു ഫോണുകളുടെ ഡിസ്പ്ലേ അന്നേരം പോവും ഈ ഡിസ്പ്ലേ പോവില്ല അതാണ് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കാരണം പൊട്ടാത്തൊരു മെറ്റീരിയൽ അത്രയും ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ അതുപോലെ തന്നെ ഇതിന്റെ ബോഡി അതിൻ്റെ ആണ് ഭയങ്കര പ്രത്യേകത എന്ന് പറയുന്നത് കാരണം ഗ്രേഡ് ഫൈവിൽ പെടുന്ന ടൈറ്റാനിയാണ് ഉപയോഗിക്കുന്നത് ടൈറ്റാനിയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലെ നമ്മള് സാറ്റലൈറ്റുകളൊക്കെ ഉണ്ടാക്കുന്നത് ഈ ടൈറ്റാനിയം ഉപയോഗിച്ച് അതുപോലെ തന്നെ ഈ വിമാനങ്ങളൊക്കെ നിർമ്മിക്കുന്ന ടൈറ്റാനിക് ടൈറ്റാനിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് പെട്ടെന്ന് കത്തുമില്ല ഉരുകുന്ന ഒരു ലോകവസ്തുവല്ല ടൈറ്റാനിയ വളരെ ഹാർഡായിട്ടുള്ള നിൽക്കുന്ന ഒരു മെറ്റീരിയൽ അതുകൊണ്ട് തന്നെ താഴെ താഴ്വിടാതെ അങ്ങനെ പൊട്ടുവല്ലാത്ത ഒരു സംഭവമാണ് ടൈറ്റാനിക് ആ അതുകൊണ്ടാണ് ഇതിന് ഉപയോഗിക്കുന്നത് ഈ ഈ ഫോണുകൾക്ക് ഉപയോഗിക്കുന്നത് ഈ ഫോൺ നിങ്ങൾ ചോദിക്കുക എല്ലാവർക്കും ആ ഫോൺ മേടിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ അതിന് ചോദിച്ചില്ല കാരണം അത്രയും റെയർ ആയിട്ടുള്ള ഒരു സംഭവം നമുക്കത് വാങ്ങണേ തന്നെ അതിന് ഏകദേശം എട്ട് മുതലും പത്തും പതിനഞ്ചു ലക്ഷം രൂപയാണ് ഒരു ഫോൺ അത് മാത്രമല്ല ഇതിന്റെ കീബോർഡ് എന്ന് പറഞ്ഞ തീ നിക്കുന്ന കീബോർഡ് ആ തീ ഉള്ള മാനുവൽ ആയിട്ടാണ് ചെയ്തേക്കുന്നത് മാനുവൽ ആയിട്ട് അങ്ങനെ ലോകത്തെവിടെയും അങ്ങനെ ഈ ഒഴക്ക് സംഭവം മാത്രമേ മാനുവൽ ആയിട്ട് ചെയ്യുള്ളൂ കാരണം അത്രയും റിസ്ക് ഒരു ഡിസ്പ്ലേ ഒക്കെ ചെയ്യുക കാരണം അധികം ഫങ്ഷൻസ് ഒന്നുമില്ല വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഫങ്ഷൻസേ ഉള്ളു അതുപോലെ തന്നെ ക്യാമറയുടെ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ വളരെ കുറഞ്ഞ ക്യാമറയുടെ ക്വാളിറ്റി ഒക്കെ ഉള്ളു ഒരു മൂന്നെമ്പി നാലെമ്പി ഒക്കെ ആ ക്യാമറയ്ക്ക് മെഗാ പിക്സൽ ഒക്കെ ഉള്ളു കാരണം അത് ആ ഫോണിൽ കൊടുത്തിട്ടുള്ളൂ അതുപോലെ തന്നെ അതിന്റെ ഒരു സൈഡ് സ്വിച്ച് ഉണ്ട് ആ സൈഡ് സ്വിച്ച് പിടിച്ചുകഴിഞ്ഞാൽ അതിന്റെ സർവീസ് സെന്ററുമായിട്ട് നമുക്ക് ബന്ധപ്പെടാൻ പറ്റും അതുപോലെ ലോകത്തിലെ ഒരുപാട് കോൾ സെന്ററിലേക്ക് ഹെൽപ്പും എന്തെങ്കിലും ആവശ്യങ്ങൾ എമർജൻസി ആവശ്യങ്ങൾ ഉണ്ടെങ്കിൽ പണ്ട് മുതലേ ഈ സോഷ്യൽ മീഡിയ സംഭവം ഉണ്ടാകുന്നതിന് മുമ്പ് തൊട്ട് ഉള്ളതാണ് അതിലൊരു സ്വിച്ച് ഉണ്ട് ആ സ്വിച്ച് കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് കമ്പനിയുമായിട്ട് ബന്ധപ്പെടാനൊക്കെ പറ്റുന്ന വളരെ പ്രത്യേകത ആ സ്വിച്ച് സ്വിച്ചിൻ്റെ ഇത് അതുപോലെ തന്നെ ഇത് ഏറ്റവും കൂടുതൽ ലക്ഷറി വിഭാഗമാണ് വിഭാവമാണ് നിങ്ങൾക്ക് ചിലപ്പോൾ നോക്കിയ എന്ന കമ്പനിക്ക് വെർ ടു ഈ ഈ കമ്പനി എങ്ങനെയുണ്ടെന്ന് പലർക്കും എന്ന് അറിയുന്നത് ഈ കമ്പനിയുടെ ഈ നോക്കിയുടെ ഒരു സബ് കമ്പനിയാണ് വെർ ടൂ എന്ന് പറഞ്ഞത് സെഗ്മെന്റ് ആണ് പല നമ്മൾ വാഹനങ്ങളെ വാഹനങ്ങൾക്കു പ്രീമിയം പറയുന്ന പോലെ പ്രീമിയം സെഗ്മെന്റ് ആണ് ഈ വെർ ടൂ എന്ന് പറഞ്ഞാൽ ആസെന്റി ബ്ലാക്ക് എന്നാണ് പാസിന്റെ ഈ ഫോണിന്റെ പ്രത്യേകത കാരണം വളരെ തിന്നാണ് തിന്നെന്ന് പറഞ്ഞാൽ ഒരു നമ്മുടെ ഈ മൂന്ന് മൂന്ന് വിരൽ വീതി ഇല്ല അത്രയും വീതിയില്ലാത്ത സൈഡ് ഡിസ്പ്ലേ ഞാൻ കാണിക്കും മൂന്ന് പേരില് എന്താ പറയട്ടെ അത്രയും പോലും ഇല്ലാത്ത വളരെ ചെറുതായിട്ടുള്ള ആയിട്ടുള്ള ഒരു ഇതാണ് വളരെ നല്ല രസമാണ് കാണാൻ നമ്മൾ ഫോട്ടോ ഇത് നിങ്ങൾ ഇതിനകത്ത് കാണിക്കുന്നുണ്ട് അത്രയും ഭംഗിയാണ് അത്രയും പ്രത്യേകതകളുള്ള കാരണം പണ്ട് മുതലേ ലോകത്തിലും ഉള്ള ഒരു കമ്പനി തന്നെയാണ് അത് സംശയിക്കൊന്നും വേണ്ട കാരണം സോഷ്യൽ മീഡിയ സാധനങ്ങളൊന്നും അതിൽ വർക്ക് ചെയ്യാ അതാണ് അതിലും വലിയ രസം കാരണം ചെറിയ ഡിസ്പ്ലേ ആണ് വളരെ ചെറിയ ചെറിയ മന്യൂട്ടായിട്ടുള്ള കാര്യങ്ങൾ ഇത്രയും ലക്ഷങ്ങൾ കൊടുത്ത് വാങ്ങിയാലും അതിലിനകത്ത് പേണ്ട ആവശ്യങ്ങൾക്കുള്ള സംഭവങ്ങൾ തന്നെ അതിനകത്തില്ല കാരണം വളരെ ലിമിറ്റഡ് ലിമിറ്റഡായിട്ടാണ് ഇപ്പോഴും കമ്പനി കൊടുക്കുന്നത് എന്നാൽ നല്ല വിലയുമാണ് പക്ഷെ അത് ഒരു ശതകോടീശ്വരന്റെ കയ്യിലിരിക്കുന്ന അത്രയും പ്രീമിയമായിട്ടുള്ള ഒരു വസ്തുവാണ് അതുകൊണ്ടാണത് അങ്ങനെ അതിന് അതിൻ്റെതായ പ്രത്യേകതകളുണ്ട് അതുകൊണ്ടാണ് പുള്ളി അത് വാങ്ങിയത് അതുപോലെ തന്നെ ഇതിന്റെ റിംഗ് ടോണുകളൊക്കെ സെറ്റ് ചെയ്തേക്കുന്ന ലണ്ടനിലുള്ള സിഗ്ബണി ഓർക്കസ്ട്രു പറഞ്ഞൊരു കേട്ട വളരെ ഫേമസ് ആയിട്ടുള്ള ഓർക്കസ്ട്ര ടീമാണ് എൽ ഡേം പ്രത്യേകതകളുള്ള ഒരു ഫോണാണ് അതുപോലെ തന്നെ ഇത് ഒരു വളരെ ഉപയോഗം പറഞ്ഞ ഫലദ്ബാസിൻ്റെ ഞാൻ ഇത് പറഞ്ഞെങ്കിൽ പോലും ഫലദ്ബാസിൽ വളരെ റയറായിട്ട് ഫോണുകളിന്റെ ഉപയോഗമുള്ള നിങ്ങൾ പല ഇന്റർവ്യൂകളൊക്കെ എടുത്തു നോക്കിയാൽ മതി ഫാസിൽ സംസാരിക്കുന്നതൊക്കെ സമയത്ത് പോലും അല്ലെങ്കിൽ ചുമ്മാരിക്കുന്ന സമയത്ത് ഒരാൾ സ്റ്റേജിൽ നിന്ന് ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുമ്പോഴും ഫിനിമി അവാർഡിന് പോലും പുള്ളി ഫോൺ എടുത്തുനിന്ന് ഫേസ്ബുക്കിൽ കയറുന്നത് കാരണം പുള്ളിക്ക് ഫേസ്ബുക്കില്ല എന്നാണ് പുള്ളി എല്ലാ ഇന്റർവ്യൂലും പറഞ്ഞിരിക്കുന്നത് ഇല്ല വാട്സപ്പ് ഇല്ല അധികം ഫോൺ ഉപയോഗിക്കാത്തില്ല അങ്ങനെ വളരെ റയർ ആയിട്ടുള്ള ഒരു പേഴ്സിലാണ് എന്ന് പറയുന്നത് എങ്കിലും അദ്ദേഹത്തിന്റെ ബ്രാൻഡുകളോട് വളരെ കമ്പമാണ് കാരണം ഇത്തിരി ബ്രാൻഡുകളുടെ വാഹനങ്ങളും അതുപോലെ തന്നെ ഇതുപോലത്തെ ബ്രാൻഡുകളാണ് പുള്ളിക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് കാരണം ഇത് തന്നെ വളരെ ഉൾട്ട് സംഭവമാണ് കാരണം ഒത്തിരി പഴക്കമുള്ള ഒരു സംഭവമാണ് കാരണം ഈ ട്രഡീഷണലി എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് പുതിയ കമ്പനികൾ ഒരുപാട് വന്നെങ്കിൽ ഐഫോൺ വന്നു അല്ലേ ഏറ്റവും ഐഫോൺ പതിനേഴ് വരെ വന്നു പക്ഷെ അതുപോലും പുള്ളി ഉപയോഗിക്കാത്ത കാരണം അതിൻ്റെ ഒരു ഇത് ഇതാണ് ഒരു പഴമയെ പുള്ളിക്ക് വളരെ ഇഷ്ടമാണ് പക്ഷെ ഹൈ പ്രീമിയം സാധനമാണ് പത്ത് ലക്ഷം രൂപ മുതൽ പതിനഞ്ച് ഇരുപത് അങ്ങ് പോവാ ഇതിന്റെ വില എന്ന് പറയുന്നത് കാരണം അത്രക്ക് പ്രീമിയാണ് കാരണം ഇത്രയും സംഭവങ്ങളാണ് അതിന് ഉപയോഗിച്ചേക്കുന്നത് കാരണം സാഫിർ എന്ന് പറഞ്ഞ സംഭവം നിങ്ങൾക്കറിയാം സാഫിർ എന്ന് പറഞ്ഞാൽ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു സംഭവമാണ് ഡയമണ്ടിന്റെ താഴെ നിൽക്കുന്ന സംഭവം ഡയമണ്ടിന്റെ ഡൈമണ്ടാണ് ലോകത്ത് ഏറ്റവും കട്ടിയുള്ള പൊട്ടാത്ത വസ്തു എന്ന് പറഞ്ഞാൽ അതിന് തൊട്ട് താഴത്തെയാണ് ഈ സാഫിർ എന്ന് പറഞ്ഞ ഈ സംഭവം ഉള്ളത് അത് ഒറ്റ ഈ ടൈറ്റാനിയെന്ന് പറഞ്ഞ വസ്തു അതുപോലെ തന്നെയാണ് ടൈറ്റാനിയം കൊണ്ട് ഉപയോഗിച്ചിട്ടാണ് ഇത് ചെയ്യുന്നത് ഗ്രേഡ് ഫൈവിൽ പെടുന്ന ടൈറ്റാനിയാണ് ഗ്രേഡ് ഫൈവിലുള്ള ടൈറ്റാനാണ് ഇത് ഉപയോഗിക്കുന്നത് കാരണം ഗ്രേഡ് ഫൈവിന് ഒത്തിരി പ്രത്യേകതകൾ ഉണ്ട് അതുകൊണ്ടാണ് ഗ്രേഡ് ഫൈവ് എന്ന് എടുത്തു പറയുന്നത് കാരണം അതാണ് വിമാനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അത് മാത്രമല്ല ബഹിരാശത്തേക്ക് ഇത് പോകുമ്പോൾ ഇത് പെട്ടെന്ന് കത്തിപ്പോ നമ്മൾ ഇതിന്റെ കവചം എന്താ പറയുക വത്തി റോക്കറ്റ് എഞ്ചിൻ പ്രവർത്തിക്കുമ്പോൾ ഒരുപാട് തീരൂടെയാണ് ഇത് തള്ളിപ്പോകുന്നത് അപ്പോഴത്തേക്ക് ഇതിന്റെ പുറത്തുള്ള ആവരണമാണ് ഈ ടൈറ്റാനിയം പോലത്തെ വസ്തുക്കൾ ഈ ടൈറ്റാനിയം നമ്മൾ കത്തൂലാത്തോണ്ടാണ് ടൈറ്റാനിയം ഉപയോഗിക്കുന്നത് അത്ര കോസ്റ്റ്ലി മെറ്റീരിയലുമാണ് അത് കിട്ടണമെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലി ആണ് അതാണ് ടൈറ്റാനിയം ടൈറ്റാനിയത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് എന്നാലും പവഭാസിന്റെ ഈ ഫോണിന്റെ വിശേഷമാണ് ഇന്നത്തെ എന്റെ ഇവിടെ പങ്കുവെക്കുന്നു ചാനൽ പങ്കുവെക്കുന്നു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാ പറ്റിയ സബ്സ്ക്രൈബ് ചെയ്യുക ഓക്കെ ബൈ